Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കർക്കിടക മാസം 1-ാം തീയതി ആയിട്ട് തന്നെ വെളുപ്പിന് തന്നെ ഞാൻ എഴുന്നേറ്റു കേട്ടോ. കാരണം എന്തായാലും ക്ഷേത്രത്തിൽ നിന്ന് പോകണം. അപ്പോൾ അത് തലേ ദിവസം തന്നെ കടലയൊക്കെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. ഒരു സവാളയും അതുപോലെ തന്നെ പച്ചമുളകും ഒക്കെ അതിൽ കഷ്ണാക്കി ഇട്ടിരുന്നു. അതിന് ശേഷം മഞ്ഞൾപ്പൊടി ഉപ്പിട്ടും കഴിഞ്ഞ് വേവിക്കുകയാണ് ചെയ്തത് കേട്ടോ. പിന്നെ ഇതാ നല്ല പോലെ വെന്തൊക്കെ കിട്ടിയിട്ടുണ്ട്. കുറേ വിസിലടിച്ചിട്ടാണ് വെന്തൊക്കെ കിട്ടിയിരിക്കുന്നത്. കുറച്ചെടുത്തും കഴിഞ്ഞിട്ട് നമ്മളതിൽ അരച്ച് ചേർക്കാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല കുറുകിയ കടലക്കറിയായിട്ട് കിട്ടും കേട്ടോ. അപ്പം ഞാൻ ഒരു കഷ്ണം തക്കാളിയും കൂടി ചേർക്കാറുണ്ട്. ഇന്ന് ചേർത്തില്ല, കാരണം തക്കാളിക്ക് നല്ല വിലയുള്ള കാരണം അതുകൊണ്ട് തന്നെ തക്കാളി ചേർത്തിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ വെക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മത്തയില തോരനാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ കർക്കിടക മാസം ആയതോട് കൂടിയിട്ട് എന്താ പറയുക, പച്ചിലക്കറികളും കാര്യങ്ങളൊക്കെയാണ് കൂടുതലായിട്ടും കഴിക്കുക. ഇവിടെയാണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ പച്ചില തോരനൊക്കെ. എന്ത് തോരൻ വെച്ച് കൊടുത്താലും മക്കൾക്കും ഭയങ്കര ഇഷ്ടം തന്നെയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നാളികേരമൊക്കെ ചേർത്ത് നമ്മൾ മഞ്ഞളും ഉപ്പൊക്കെ ഇട്ടും കഴിഞ്ഞ് ഒരു ആവി അങ്ങോട്ട് കയറ്റി വരുമ്പോഴേക്ക് ഇതാവും അല്ലേ. അപ്പോഴേക്കും ഒന്ന് ചിക്കും കഴിഞ്ഞ് രണ്ടാമതും ഒന്നും കൂടി അടച്ചു വെച്ചും കഴിഞ്ഞ് ഒരു 3 മിനിറ്റ് കഴിയുമ്പോഴേക്കൊക്കെ ഈ തോരനായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ കടലക്കറിയും മത്തയില തോരനൊക്കെ വെച്ച് വെച്ചു. അതിനൊക്കെ ശേഷം ദാ ഞങ്ങൾ പതിയാരി ഭഗവതി ക്ഷേത്രത്തിൽ തൊഴാനായിട്ട് പോയി കേട്ടോ. അങ്ങനെ പിന്നെ ഈ കാണിക്കുന്നതൊക്കെ ഉച്ചതിരിഞ്ഞുള്ള വിശേഷങ്ങളായിരുന്നു. പെരും മഴ തന്നെയായിരുന്നു കാലത്ത് മുതൽ ഉച്ച വരെ കേട്ടോ. ഉച്ച തിരിഞ്ഞെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഴയൊക്കെ ഒന്ന് മാറി നിന്ന ഒരു സമയമാണ് കേട്ടോ. അപ്പം ഞാനും മുത്താണെങ്കിൽ ഇരിങ്ങാലക്കുടയ്ക്കൊക്കെ പോയിരുന്നു. തിരിച്ചു വന്നപ്പോഴേക്കും നമ്മുടെ ബസ് സ്റ്റോപ്പിൽ നിന്ന് കുറച്ചുള്ളൂ വീട്ടിലേക്ക്. പക്ഷെ ആ ഒരു സമയം കൊണ്ട് തന്നെ മഴയും വലിയ കാറ്റൊക്കെ ആയിട്ട് ഞങ്ങൾ രണ്ടാളും ഫുള്ള് നനഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ ആ ഡ്രസ്സൊക്കെ കഴുകിയിടാണ്, മഴയൊക്കെ മാറി നിന്നിരിക്കുന്ന സമയമാണല്ലോ. അപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോഴാണെങ്കിൽ കോഴിക്കൂടിൻ്റെ ഭാഗം കണ്ടപ്പോൾ വേഗം ഒന്ന് മാറാലയൊക്കെ തട്ടി, അതുപോലെ തന്നെ അവർക്ക് തീറ്റിട്ട് വെക്കുന്ന ആ ഒരു പാത്തിയിലുള്ളതൊക്കെ നമ്മൾ തുടച്ച് മാറ്റി കഴിഞ്ഞ് കുറച്ച് നേരം അങ്ങനെ ഉണക്കാനായിട്ട് ഇടാണ് കേട്ടോ. അപ്പോൾ കോഴിമക്കളൊക്കെ പുറത്ത് കളിക്കാനായിട്ട് പോയേക്കാണ്. അപ്പോൾ അവർ വരുമ്പോഴേക്ക് ഇതൊക്കെ ഉണങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ രാത്രി കുറച്ച് അരിയും കൂടി അങ്ങോട്ട് ഇട്ട് വെച്ചാൽ മതിയല്ലോ, അല്ലെങ്കിൽ ഈ ഫുഡ് വേസ്റ്റൊക്കെ കിടന്നിട്ട് ഈ ആകപ്പാടെ ഒരു നനഞ്ഞ അവസ്ഥയായിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ഡ്രൈ ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ അതൊക്കെ ക്ലീൻ ചെയ്തിട്ടിരിക്കുന്നത്. അതിന് ശേഷം ദാ അലക്കാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അലക്കുകല്ലിലാണെങ്കിൽ അലക്കിയിട്ട് കുറേ നാളായിട്ടാണ്. കാരണം നമ്മുടെ പഴച്ചക്കപ്ലാവിൽ നിന്ന് എപ്പോഴാണ് ചക്ക തലയിൽ കൂടെ വീഴാന്നറിയില്ലല്ലോ. അപ്പോൾ എന്നോട് ഇവിടെ അലക്കരുതെന്ന് സ്ട്രിക്റ്റായിട്ട് രമേശ് ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കും പേടിയാണ് തലയിൽ ചക്ക വീണമെന്നും പറഞ്ഞു കഴിഞ്ഞ് മറ്റുള്ളവരോട് പറയണ കാര്യമൊക്കെ ആലോചിക്കുമ്പോൾ തന്നെ ചിരി വരികയാണ് കേട്ടോ. അപ്പോൾ ചിരി മാത്രമല്ല കേട്ടോ, അങ്ങനെ വീണവർക്കൊക്കെ നല്ല പരിക്ക് പറ്റിയിട്ടും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അലക്കാറില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്ത് നിൽക്കുന്ന ചക്കകളൊക്കെ വീണ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് കഴിഞ്ഞ് മുകളിലേക്ക് നോക്കിയപ്പോൾ ആ ഭാഗത്തെ ചക്കകളൊന്നുമില്ല. അപ്പം ഇനി ഉള്ളത് വേറെ വേറെ ഭാഗങ്ങളിലാണ്. അപ്പം ധൈര്യമായിട്ട് ഇന്ന് അലക്കാമെന്ന് അങ്ങോട്ട് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അലക്കുന്നതിന് മുൻപാണെങ്കിൽ ഈ അലക്കുകല്ല് കുറച്ച് നേരം ചകിരിയുടെ കീറ് വെച്ചും കഴിഞ്ഞിട്ട് നല്ല പോലെ തേച്ച് ഉരച്ചു കേട്ടോ. എന്നിട്ട് വൃത്തിയായിട്ടുള്ളതാണ് ഈ കാണുന്ന ഒരു അവസ്ഥ. അപ്പോൾ ഇതിന് മുൻപ് പച്ച കല്ല് പോലെയാണ് കിടക്കണേ കേട്ടോ. നമ്മൾ അലക്കാത്ത കാരണം ഈ പായലും പൂപ്പലൊക്കെ വന്ന് പച്ച ഒരു അലക്കല്ലായിരുന്നു. അപ്പോൾ കുറച്ച് മണലും ഒക്കെ ഇട്ടും കഴിഞ്ഞ് ഉരച്ചു. കുറേ നേരം ഉരച്ചാലാണ് വൃത്തിയാവുള്ളൂ. പക്ഷെ അത്രയും നേരം ഉരച്ച് വരുമ്പോഴേക്കും മഴയെങ്ങാനും വന്നാലോ എന്ന് കരുതിയിട്ട് വേഗം അലക്കിയിട്ടു കേട്ടോ. നമ്മൾ ഈ തിണ്ണയുടെ അടുത്തായിട്ട് ഒരു പിങ്ക് കളർ ചെടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അപ്പുറത്ത് വീടിൻ്റെ അപ്പുറത്ത് വെച്ചിരിക്കുന്ന കളറല്ല, വേറൊരു കളറാണ് കേട്ടോ ഈ വെച്ചിരിക്കുന്നത്. അത് ചിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ചകിരിപ്പൊളിയൊക്കെ വെച്ച് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇടുക്കിയിൽ ടൂർ പോയപ്പോൾ കൊണ്ടുവന്നതാണ് ഈ ചെടി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇതാ ഈ കൂമ്പ് ഭാഗം അങ്ങോട്ട് നുള്ളിക്കളയാണ്. അപ്പോൾ ഞാൻ നല്ല ലൈനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം മഴക്കാലമായ കാരണം അതിൻ്റെ ആ ഒരു കളർ ഇങ്ങോട്ട് വന്നിട്ടില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇടുക്കിയിലൊക്കെ കാണുമ്പോൾ മജന്ത കളറാണ്, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു കളറ് കണ്ടിട്ട് അട്രാക്ഷൻ തോന്നിയിട്ടാണ് ഞാനത് എടുത്തത് കേട്ടോ. എവിടെ നോക്കിയാലും ആ ഒരു ചെടി കാണുമായിരുന്നു കേട്ടോ. ഇങ്ങനെ കാറിനൊക്കെ പോകുമ്പോൾ സൈഡുകളിലൊക്കെ ഇങ്ങനെ വെച്ചിരിക്കുന്നത് കാണാം. അങ്ങനെ ഞാൻ അവിടെ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. പക്ഷെ നമ്മുടെ നാട്ടിൽ മഞ്ഞും ഇതൊന്നും ഇല്ലല്ലോ, അതുകൊണ്ടൊക്കെ ആയിരിക്കും. പിന്നെ ഇപ്പോഴാണെങ്കിൽ മഴക്കാലമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു കളറ് കാപ്പി നിറത്തിലായിട്ടാണ് കാണുന്നത് കേട്ടോ. ഇനി ഇത് പിടിച്ച് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഈ മഴയൊക്കെ മാറി ഓണക്കാലമൊക്കെ ആകുമ്പോഴേക്കും നല്ലൊരു കളറ് വരുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. ഇനിയിപ്പോൾ ഈ കളറായാലും കുഴപ്പമില്ല. ഇപ്പോൾ ഇതിൽ കൂടെ നോക്കുമ്പോൾ നമുക്ക് ചുവന്ന ചീരയായിട്ടാണ് തോന്നുന്നത് അല്ലേ? ഇതല്ല കേട്ടോ, നല്ല കളറായിരുന്നു. എപ്പോഴെങ്കിലും വരുമെന്ന് നമുക്ക് നോക്കി നോക്കാമല്ലോ. എന്തായാലും ഞാൻ ദാ ഇത്രയും ഭാഗം ഇങ്ങനെ ലൈനാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഒറ്റ തണ്ട് പോലെ പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതിൻ്റെ കൂമ്പങ്ങോട്ട് നുള്ളുന്നത്. ഈ ഒരു മഴക്കാലത്ത് ചെടികളൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും പിടിക്കും കേട്ടോ. എങ്ങാനും പിടിച്ചില്ലെങ്കിൽ നമ്മൾ വീണ്ടും വീണ്ടും ട്രൈ ചെയ്യണം. എന്തായാലും പിടിപ്പിച്ചിട്ട് തന്നെ കാര്യം. അപ്പം ഞാൻ അങ്ങനെയാണ് കേട്ടോ. ഈ ഒരു കാലത്ത് ഞാൻ എനിക്കിഷ്ടമുള്ള ചെടികളൊക്കെ കളക്ട് ചെയ്യും. നമ്മുടെ വീട്ടിൽ ഉണ്ടായിട്ട് വേനലിൽ ഉണങ്ങിപ്പോയ ചെടികളും അതുപോലെ നമുക്ക് ആഗ്രഹമുള്ള ചെടികളും ഒക്കെ ഞാൻ എവിടെന്നെങ്കിലുമൊക്കെ കണ്ടെത്തി കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ കുഴിച്ചിട്ടും കഴിഞ്ഞ് പിടിപ്പിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒരു വലിയ സന്തോഷമുള്ള കാര്യമാണ്. അതുപോലെ തന്നെയാണ് കേട്ടോ ഈ ഒരു ചെടി. അതിപ്പോൾ നല്ല വില കൊടുത്തും കഴിഞ്ഞ് വാങ്ങുന്നതാണ്. എൻ്റെ ഒരു ഫ്രണ്ട് തന്നതാണ് ഒരു തണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ പഴയ രൂപമൊക്കെ നമ്മുടെ വേലിക്കലൊക്കെ ആയിട്ട് കാണാനായിട്ട് പറ്റും. ഇത് രണ്ട് കളറിലുണ്ടാവുന്ന ഒരു ചെടിയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു മോഡേൺ രൂപമാണ് കേട്ടോ ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇതിന് ഇത്തിരി ചെറിയ പൂക്കളാന്ന് മാത്രം, വേലിയുടെയൊക്കെ ഭാഗത്ത് നിൽക്കുന്നതൊക്കെ വലിയ പൂവായിരിക്കും കേട്ടോ. ഞാനൊക്കെ സ്കൂളിൽ പോകുന്ന കാലത്തൊക്കെ ഇങ്ങനെ വേലി ഭാഗത്തൊക്കെ ഇങ്ങനത്തെ ചെടി കാണാറുണ്ട്. ഇതിൻ്റെ ആ ചുവപ്പ് കൊണ്ട് അതിലേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ കണ്ണിക്കേട് വരും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് കൂട്ടുകാരികൾ പേടിപ്പിക്കുകയായിരുന്നു. അങ്ങനെ കൈ പൊത്തിപ്പിടിച്ച് അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെയാണ് ഈ പൂവിനെ കണ്ടിരുന്നത് കേട്ടോ. പക്ഷെ ഇപ്പോൾ ദാ അത് ഭയങ്കര ഹിറ്റായിട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നല്ല വിലയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം എനിക്കതിൻ്റെ ഒരു കഷ്ണം കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായിട്ട് കുഴിച്ചിട്ട് നോക്കുകയാണ് കേട്ടോ. പിന്നെ ഇപ്പം ഞാൻ പിടിച്ച് നോക്കിയ മുട്ടുകളുണ്ടല്ലോ, ആ റോസാ പൂവിൻ്റെ മുട്ടുകളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡബിൾ കളറാണ് കേട്ടോ. വിരിയുമ്പോൾ വൈറ്റ് ആയിരിക്കും, പിന്നെ കുറച്ച് കഴിയുമ്പോൾ അത് റോസ് കളറാവും. അങ്ങനത്തെയാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ കൊത്തമരമേ 2-3 എണ്ണം ഉണ്ടായിട്ടുണ്ട്. നല്ല കുഞ്ഞാട്ടികളാണ് കേട്ടോ. എന്നാലും ഞാൻ പറിച്ചെടുക്കുകയാണ്. ഈ മഴയത്ത് കനം കൊണ്ട് അത് മണ്ണിൽ മുട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറിച്ചെടുത്തത്. നമ്മുടെ ഈ രണ്ട് വശത്തും ഈ ഗ്രോ ബാഗുകൾ വെക്കാത്ത ആ ഒരു മതിൽ ഭാഗം ഉണ്ടല്ലോ, അവിടെയൊക്കെ ഇങ്ങനെ പൂക്കൾ വന്ന് മൂടി കിടക്കുന്നത് കാണാനാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം കേട്ടോ. അപ്പോൾ ആ തിണ്ണയുടെ സൈഡുകളിലൊക്കെ ആയിട്ട് നിറയെ പൂക്കളുണ്ടാവുന്ന ചെടികളാണ് ഞാൻ വെച്ച് പിടിപ്പിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്താണ് നേരത്തെ കാണിച്ച റെഡ് ഫ്ലവർ ഞാൻ വെച്ചിട്ടിരിക്കുന്നത് കേട്ടോ. അത് ഇങ്ങനെ പടർന്ന് കിടക്കും, അങ്ങനെയാണ് ഞാൻ കണ്ടിരിക്കുന്നത് കേട്ടോ. മൊബൈലിലൊക്കെ അത് കണ്ടിട്ടുണ്ട്. അതുപോലെ ഈ ചെടി നല്ല ഭംഗിയുള്ള കളറായിട്ട് നിൽക്കുന്നത് കേട്ടോ. 6 കളർ എൻ്റെ കയ്യിലുണ്ടായിരുന്നതാണ് വേനൽക്കാലത്ത്, ബാക്കിയൊക്കെ പോയി, ഈ ഒരൊറ്റ കളറുള്ളൂ. അപ്പോൾ പിന്നെ അത് 6 ചട്ടിയിൽ അങ്ങോട്ട് ഞാൻ വെച്ച് കൊടുത്തതാണ് കേട്ടോ. പിന്നെ ഞാൻ നമ്മുടെ താമരയുടെ ട്യൂബറൊക്കെ കുഴിച്ചിട്ടിട്ടുണ്ടായിരുന്നു. എന്ത് ചെയ്താൽ ഒരു പുരോഗതിയില്ല, അത് പൊടിക്കുകയോ വരികയോ ഒന്നും ചെയ്യുന്ന കാണാനില്ല കേട്ടോ. ഇത് എൻ്റെ ഫ്രണ്ട് എനിക്ക് തന്ന ആമ്പലിൻ്റെ തൈയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അത് നല്ല രീതിക്ക് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ആ മഞ്ഞപ്പൂ ഉണ്ടാകുന്ന ആമ്പൽ ഞാൻ വേറൊരു ചട്ടിയിലേക്ക് മാറ്റിയിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമുക്ക് കർക്കിടക മാസത്തിൽ നമ്മൾ ഉപയോഗിക്കാത്തൊരു ഇലയാണ് ഈ മുരിങ്ങയില. അപ്പം നമ്മുടെ മുരിങ്ങയാണെങ്കിലോ ഇതും കൂടി പറഞ്ഞപ്പോൾ ഭയങ്കര സ്പീഡിലാണ് വലുതാവുന്നത്. ആഹാ എന്നാൽ കാണിച്ചു തരാമെന്നുള്ള ഭാവമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയായാലും പറ്റുമോ, ഞാൻ വേഗം വേഗം ഒടിച്ചെടുക്കുകയാണ് കേട്ടോ. ഇത് വെള്ളം എന്താ പറയുക, മഴ വെള്ളം കിട്ടുമ്പോഴും അതുപോലെ തന്നെ വെയിൽ കണ്ടാലും ഒക്കെ ഈ മുരിങ്ങ ഭയങ്കര സ്പീഡിൽ തന്നെയാണ് കേട്ടോ വളരുക. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഒരാഴ്ച കഴിയട്ടെ ഇത് ഒടിച്ചെടുക്കാമെന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കൈ കൊണ്ട് എത്തില്ല. അപ്പോൾ എന്തായാലും ഈ കുരുന്നിൽ തന്നെ നമ്മളിങ്ങനെ ഒടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അനിയത്തിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ, അവരുടെ വീട്ടിലിങ്ങനെ ഇല്ല കേട്ടോ. അപ്പം ഞാൻ പറയും ഇത് ഇലയ്ക്ക് വേണ്ടി മാത്രമാണ്, ഇതുവരെ കായ ഉണ്ടായിട്ടില്ലല്ലോ, എന്നാലും കുഴപ്പമില്ല, ഇലയും നല്ല ഔഷധ ഗുണമുള്ളതൊക്കെയാണല്ലോ. അപ്പോൾ നമ്മൾ അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ടിട്ടുണ്ട് കേട്ടോ മുരിങ്ങ. ഏതെങ്കിലും ഒരെണ്ണം കായ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു. ഇപ്പം ആ പ്രതീക്ഷയൊക്കെ പോയി കേട്ടോ. ഇനി പുതുതായിട്ട് വേറെ ഒരെണ്ണം കൂടി വാങ്ങി വെക്കണം എന്നാണ് വിചാരിക്കുന്നത്. എന്തെങ്കിലും ആവട്ടെ, ഇതിൽ നിന്ന് ഇല കിട്ടണ കാരണം എല്ലാവരും കൊണ്ടുപോകാറുണ്ട് കേട്ടോ. കർക്കിടക മാസം ആയതുകൊണ്ട് മാത്രമാണ് നമ്മളിപ്പോൾ അത് എടുക്കാത്തത്. അപ്പോൾ ഇത്രയും ഒടിച്ച് ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അതുപോലെ ആവശ്യമില്ലാത്ത ചെടികളും പുല്ലുകളും ഒക്കെ പറിച്ച് കൂട്ടി കഴിഞ്ഞിട്ട് നമ്മൾ കൊണ്ട് ചെന്ന് ഇടാൻ നമ്മുടെ വീട്ടിലെ തെങ്ങിൻ്റെ ചുവട്ടിലാണ് കേട്ടോ.
അങ്ങനെ തെങ്ങിൻ്റെ ചുവട്ടിൽ എന്താ പറയുക, വലിയൊരു കൂമ്പാരം പോലെയായി ഇപ്പോൾ ഈ പുല്ല് പറിച്ചതും ഈ വക സാധനങ്ങളൊക്കെ വെട്ടിയതും എല്ലാം കൂടി ഞാൻ കൊണ്ടുവന്ന് ഇട്ടിട്ട് കേട്ടാ. അപ്പോൾ രമേശ് ചേട്ടൻ ജോലി കഴിഞ്ഞ് വരുമ്പോൾ എന്നോട് ചോദിക്കും കേട്ടോ, തെങ്ങിൻ്റെ ചുവട്ടിലേക്ക് നോക്കിയിട്ട്, എൻ്റെ ദൈവമേ ഇത്രയും അധികം പുല്ല് നീ പറിച്ചാ, അല്ലെങ്കിൽ ഇത്രയും വെട്ടിയാ എന്നൊക്കെ ചോദിക്കും. അത്ര കൂടുതലൊന്നും ചെയ്യണ്ട കേട്ടാന്ന് പറയും. പക്ഷെ അങ്ങനെ ചെയ്ത് ചെയ്ത് ചെയ്താണ് ഫുള്ള് നമുക്ക് വൃത്തിയാക്കി എടുക്കാനായിട്ട് പറ്റുള്ളൂ. കണ്ട ഇത്രത്തോളം പുല്ലും സാധനങ്ങളൊക്കെയാണ് വന്ന് കിടക്കുന്നത്. ഇനി നമ്മുടെ ചീരച്ചേമ്പ് നോക്കി എന്തൊരു ഭംഗിയാണല്ലേ. ഇതിനിങ്ങനെ നേർത്ത ഇലയാണ് കേട്ടോ. നമ്മുടെ മറ്റ് ചേമ്പിനെ അപേക്ഷിച്ച് ഇതിനെ കാണാൻ നല്ല ഭംഗിയാണ്. ഇത് കണ്ടില്ലേ, നല്ല നീല ശംഖുപുഷ്പമാണ് കേട്ടോ. നല്ല കട്ട ഇതളുകളാണ്. ഇതിനെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. അപ്പോൾ എനിക്ക് എവിടേക്കാണ് പടർത്തണ്ടേന്ന് അറിയില്ല, എന്നാലും ഞാൻ ഇതിനിങ്ങനെ വലിച്ചൊക്കെ കെട്ടിയിരിക്കുകയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതിന് നല്ല ഔഷധ ഗുണമാണ് കേട്ടോ. നമുക്ക് നീലച്ചായയൊക്കെ ഉണ്ടാക്കാനായിട്ടൊക്കെ വളരെ നല്ലതാണ്. ടേസ്റ്റ് ഇല്ലെങ്കിലും ഭയങ്കര ഔഷധ ഗുണമാണ് കേട്ടോ. അപ്പോൾ ഞാൻ മുൻപ് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്, എനിക്ക് അതിൻ്റെ ടേസ്റ്റ് അങ്ങനെ ഇഷ്ടപ്പെട്ടില്ല. പിന്നെ വായിക്ക് രുചിയില്ലെങ്കിലും എന്താ പറയുക, അത് വയറിനൊക്കെ വളരെ നല്ലതാണല്ലോ എന്നങ്ങോട്ട് വിചാരിച്ച് കണ്ണടച്ചങ്ങോട്ട് കുടിക്കുകയാണ് ചെയ്തത് കേട്ടോ. നമ്മുടെ ഓപ്പോസിറ്റ് പറമ്പിലൊക്കെ നിറയെ പുല്ലൊക്കെ മുളച്ചിരിക്കുകയാണ് കേട്ടോ. കാരണം നല്ല പോലെ മഴ കിട്ടുന്നുണ്ടല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ ഉച്ച തിരിഞ്ഞ് ഇതാ ഇത്തിരി വെയിൽ കണ്ടപ്പോൾ ഞാൻ കുടയൊക്കെ വെച്ചതാണ്. വെയിലെന്ന് പറയാൻ പറ്റില്ല, മഴയില്ലാത്തൊരവസ്ഥ കേട്ടോ. അപ്പോൾ ഇതിലെ വെള്ളമൊക്കെ അങ്ങോട്ട് പോയിക്കോളും. അപ്പോൾ നമ്മുടെ മൗഗ്ലിക്കുട്ടനാണെങ്കിൽ ഓടി വന്നു കഴിഞ്ഞ് കുടയുടെ ചുവട്ടിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും ഭയങ്കര കാറ്റാണ് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ വേപ്പ് മരം ഉണ്ടല്ലോ, അതാണെങ്കിൽ ആകെപ്പാടെ ഭയങ്കര സ്ലിമ്മാണ്. അപ്പോൾ ഈ കാറ്റ് വീശിയപ്പോൾ ദേ ഇങ്ങനെ കിടന്ന ആടാണ് കേട്ടോ. അപ്പോൾ ഇത് നേരെ നിന്നിരുന്നതാണ്, എന്നാലും ഒടിഞ്ഞൊന്നും പോയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് കുഴപ്പമില്ല എന്ന് വിചാരിക്കുന്നത്. ഇതാണെങ്കിൽ റോസ് നിറത്തിലുള്ള ചെത്തിയാണ് കേട്ടോ. ഉണ്ടാവുകയാണെങ്കിൽ ഒരുമിച്ച് അങ്ങോട്ട് ഉണ്ടാവും, നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. പക്ഷെ ഇപ്രാവശ്യം മുട്ടൊക്കെ വരുന്നത് അങ്ങനെ തന്നെ പോവാണ് കേട്ടോ. അത് എന്താ പറയുക, പുഴു തിന്നും കഴിഞ്ഞ് പോവാണ്. അപ്പോൾ അത് കാരണം ഒരു വിഷമം കേട്ടോ. ഈ രണ്ട് വൈച്ചട്ടിയിൽ നമ്മൾ വെച്ചിരിക്കുന്നത് പറഞ്ഞാൽ ബോർഡർ ഗ്രാസാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, അത് കാണാൻ നല്ല ഭംഗിയുള്ളതാണ്. അപ്പം ഞാൻ വിചാരിച്ചു രണ്ട് ചട്ടിയും കൂടി ഇവിടെ കിടക്കുന്നുണ്ടായിരുന്നു, പിന്നെ അതിലും കൂടി നടാമെന്ന് വിചാരിച്ചും കഴിഞ്ഞ് അതിൽ മണ്ണൊക്കെ ആക്കിയും കഴിഞ്ഞ് കൊണ്ടുവന്നിരിക്കുക. അപ്പോൾ എവിടെ നിന്നാണ് ഇനി പുതിയ കഷ്ണം ഇതിൽ നിന്ന് തന്നെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതാണ് ഒരു കഷ്ടം തോന്നാം, നമ്മളൊരു ചെറുത് രണ്ടെണ്ണം പിടിപ്പിച്ചും കഴിഞ്ഞ് അത്രയാക്കിയിരിക്കുകയാണ്. എന്നാലും കുഴപ്പമില്ല, അതിൽ നിന്ന് തന്നെ കട്ട് ചെയ്തും കഴിഞ്ഞ് ഇതിലും കൂടി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവില്ലേ. ഒരേ ചെടി തന്നെ ഒരുപാട് ചെടിച്ചട്ടികളിൽ അല്ലെങ്കിൽ ഒരുമിച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രസമായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നാറ്. അപ്പോൾ ഇന്ന് മുതൽ രാമായണ മാസം തുടങ്ങുകയാണല്ലോ. ഇതുണ്ടല്ലോ ഓടപ്പൂവാണ് കേട്ടോ. ഇന്നലെ അനിയത്തി വന്നപ്പോൾ കൊണ്ടുവന്നതാണ്, കൊട്ടിയൂർ ക്ഷേത്രത്തിൽ പോയിട്ട് അവിടെ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടമായി. അപ്പോൾ ഇനി എല്ലാവരും മിക്കവരും രാമായണമൊക്കെ വായിക്കുന്ന ഒരു മാസമാണ്. അല്ലെങ്കിൽ നമുക്ക് ആ രാമായണം വായന കേൾക്കാനായിട്ട് നമ്മൾ കുറച്ച് സമയം മാറ്റി വയ്ക്കുകയും ചെയ്യണം കേട്ടോ.
അപ്പോൾ ഇങ്ങനെ കുറച്ച് ഭക്തിയിലും അതുപോലെ വ്രതത്തിലും ശുദ്ധിയിലും ഒക്കെ ആയിട്ട് നല്ലൊരു മാസമാണ് ഈ കർക്കിടക മാസം എന്ന് പറയുന്നത്. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. മഴ മാറി നിൽക്കുന്ന ആ ഒരു സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നാളെ കാണാം.